കല്ലുകൾ എന്ന് പറയണത് ഇത് പല രാജ്യങ്ങളിൽ നിന്ന് വരുന്നതാണ്. ഓരോ ഇതും ഓരോ സ്റ്റോൺസിനും ഓരോ രാജ്യങ്ങളുണ്ട്. എല്ലാ കല്ലുകൾക്കും ഉണ്ട് അങ്ങനെ ഓരോ കൺട്രി. അതായത് ഇപ്പോൾ നമ്മൾ യെല്ലോ യെല്ലോ സഫയർ, മഞ്ഞ പുഷ്യരാഗം, അതുപോലെ ബ്ലൂ സഫയർ, ഇന്ദ്രനീലം. ഇതിൽ രണ്ട് രത്നങ്ങളും നമ്മൾ എടുക്കുമ്പോൾ ഏറ്റവും നല്ല ക്വാളിറ്റി എന്ന് പറയുന്നത് ശ്രീലങ്കൻ സഫയറാണ്. ശ്രീലങ്കയിൽ നിന്ന് വരുന്ന സഫയർ. ഇപ്പോൾ ശ്രീലങ്കയിലൊക്കെ ഇപ്പോൾ ഈ മൈനിങ് എല്ലാം പ്രോബ്ലം ആയിട്ടൊക്കെ കിടക്കുന്നത് കൊണ്ടൊക്കെ ഇപ്പോൾ ഭയങ്കരമായിട്ട് കിട്ടാനും ബുദ്ധിമുട്ടായിരിക്കുക സമയമൊക്കെ. ഇപ്പൊ ശ്രീലങ്കയിലെ ഭരണം ശ്രീലങ്കയുമൊക്കെ ആകെ തകർന്നു കിടക്കാണല്ലോ. അതുകൊണ്ട് ഇപ്പോൾ അവിടെ മൈനിങ് ഒന്നും ഇല്ല എന്നാണ്. ഇപ്പൊ പൊതുവെ ഇത് ഇത് രണ്ടും കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ല ഇപ്പോൾ കാണുന്നത്. നാച്ചുറൽ ഏറ്റവും നല്ല സ്റ്റോൺ കിട്ടുന്നത് അവിടെ നിന്നാണ്. അതുപോലെ ഇപ്പോൾ വൈദൂര്യം കിട്ടുന്നതും ശ്രീലങ്കയാണ് ഏറ്റവും നല്ല ഇത് വൈദൂര്യം. അതുപോലെ യെല്ലോ സഫയർ, മഞ്ഞ പുഷ്യരാഗം ഇത് കിട്ടുന്നത് അവിടത്തെയാണ് ഏറ്റവും ബെസ്റ്റ്. വിലയും കൂടുതലാണത്. നേരെ മറിച്ച് അതിപ്പോൾ സൗത്ത് ആഫ്രിക്ക അല്ലെങ്കിൽ ബാങ്കോക്ക് എന്നൊക്കെ വരുന്ന കല്ലുകളുണ്ട്, അതതിന്റെ പകുതി വില വരുള്ളൂ. അതിനേക്കാളൊക്കെ കാണാനും ഭംഗിയുണ്ടാവും, അതിന് കളറിലും വ്യത്യാസമുണ്ട്. ഓരോ രാജ്യത്തുനിന്ന് വരുന്ന കല്ലുകൾക്കും കളറിന് ചേഞ്ച് ഉണ്ടാവും. നമുക്കത് കാണുന്നവർക്ക് മനസ്സിലാവും, അറിയാവുന്നവർക്ക് അറിയും, സാധാരണക്കാർക്ക് അത് അറിയാൻ പറ്റില്ല. അതുപോലെ ഇപ്പോൾ റൂബി ആണെങ്കിൽ ഏറ്റവും നല്ലത് ബർമിഷ് റൂബിയാണ് വില കൂടിയത്. അതുപോലെ ഇപ്പോൾ പേളാണെങ്കിൽ ഇപ്പോൾ ജപ്പാൻ പേൾ, കോറലൊക്കെ ആണെങ്കിൽ ജപ്പാൻ കോറൽ ഒക്കെ വളരെ ഫേമസ് ആണ്. ജപ്പാൻ കോറലൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ ഇറ്റാലിയൻ ഇറ്റാലിയൻ കോറലുണ്ട്, ഇറ്റാലിയൻ കോറൽ ഫേമസ് ആണ്, വില കൂടിയതാണ്. ഇതൊക്കെ തന്നെ നമുക്കിപ്പോൾ ബാങ്കോക്കിലും സൗത്ത് ആഫ്രിക്കയിലൊക്കെ വരുന്നതൊക്കെ വില കുറഞ്ഞതും അതിന് ക്വാളിറ്റി കുറവുമാണ്, അതിന് വിലയും കുറവാണ്. അങ്ങനെ കല്ലുകൾക്ക് അങ്ങനെ എല്ലാ കല്ലുകൾക്കും ഉണ്ട്. ഇപ്പൊ മരതകായാലും എല്ലാറ്റിനും ഉണ്ട്. അതിന് അതിൻ്റെതായിട്ടുള്ള ഓരോ കൺട്രികളുണ്ട് ഇതിനൊക്കെ. അവിടെ നിന്ന് കിട്ടുന്ന രത്നങ്ങൾക്ക് ഒരു പ്രത്യേക ക്വാളിറ്റി ഉണ്ട്. അതാണ് ഇതിന്റെ പ്രത്യേകത.